ഹായ് കൂട്ടുകാരെ, അപ്പോൾ vasantha's happinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, ഈ വരുന്ന വൃശ്ചികം 1-ാം തീയതി ഞാനൊരു പിന്നെ എന്താ പറയാ ഒരു സമ്മാന കൂപ്പൺ അടിച്ചിട്ടുണ്ട് കേട്ടോ. സമ്മാന കൂപ്പൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് എന്താ പറയാ തീർത്ഥം ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എൻ്റെ ഇഷ്ടത്തിന് തോന്നിയിട്ട് ഞാനൊന്ന് ചെയ്തതാണ്. അപ്പോ അത് മണ്ഡലകാല നറുക്കെടുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു സമ്മാന പദ്ധതിയാണ്. അപ്പൊ എൻ്റെ മനസ്സിന്ന് ഉള്ളു തട്ടിയിട്ട് ഞാൻ എനിക്ക് തോന്നിയിട്ട് ചെയ്തൊരു കാര്യം കേട്ടോ അത്. അപ്പോ ഒരു ചെറിയൊരു ഹാപ്പിനെസ്സും ഒരു എൻജോയ്മെന്റ്, പിന്നെ മനസ്സിന്റെ സന്തോഷം കൊണ്ട് ചെയ്യുന്ന. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട്, ശോഭപറമ്പ് അമ്പലം എന്ന് പറയും, താനൂരാണ്. അപ്പൊ ഈ താനൂരിൽ എനിക്ക് പോവാൻ വേണ്ടി ഒരുപാട് കാലത്തെ ആഗ്രഹമായിട്ട് എനിക്ക് എപ്പോഴും പോകണം തോന്നും, പക്ഷെ പോവാറില്ല. അപ്പോ ഇങ്ങനെ ഒരു സംഗതി വെച്ചിട്ട് ആ ശോഭപറമ്പ് അമ്പലത്തിന്റെ അവിടെ തന്നെ വെച്ചിട്ട് ആ പരിസരത്തുള്ള ആളുകളെ ആ കൂപ്പൺ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഒരു 20 രൂപ വെച്ചിട്ട് എല്ലാവരും ആ കൂപ്പൺ വാങ്ങും. അപ്പൊ അതില് ഒരു നറുക്കെടുപ്പാട്ടോ. അപ്പൊ നറുക്കെടുപ്പിൽ എന്താ സമ്മാനം എന്നറിയണ്ടേ? ഒന്നാം സമ്മാനം ഒരു കൃഷ്ണ വിഗ്രഹം, രണ്ടാം സമ്മാനം ഭഗവത്ഗീത, മൂന്നാം സമ്മാനം ഒരു സെറ്റ് മുണ്ട്, നാലാം സമ്മാനം 4 പേർക്ക് കേരള പഴനി തീർത്ഥയാത്ര. അത് നമ്മുടെ തൃശ്ശൂരിലുള്ള കേരള പഴനി കേട്ടോ. ഈ തൃശ്ശൂരിലുള്ള കേരള പഴനി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ എനിക്കതൊന്ന് കാണും വേണം. എനിക്ക് ഈ നമ്മുടെ ഈ കൂപ്പണിൽ കൂടെ കിട്ടുന്ന കുറച്ച് ആളുകളെ, ഒരു 4 പേരെ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അവരെയും കൊണ്ട് എനിക്ക് അവിടെ നിന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ എൻ്റെ ഈ തീർത്ഥം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് എന്താ പറയാ, ആ ഗ്രൂപ്പിൽ നിന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു സംരംഭമൊക്കെ തുടങ്ങുക. അതുപോലെ ഞാൻ അങ്ങനെ വിചാരിക്കും, ഞാനൊരു ടൈലർ ആണെങ്കിലും കൂടിയിട്ട് പക്ഷെ എനിക്ക് ടൈലറിങ്ങിലൊരു സമാധാനം കിട്ടാത്ത പോലെ ഒരു തിരക്ക് പിടിച്ചൊരു സ്വസ്ഥത ഉണ്ടാവില്ല. നമുക്ക് ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് എങ്ങടെയും പോകണമെങ്കിൽ അതിന് പറ്റില്ല. അപ്പൊ ആൾക്കാർക്ക് ആ പണി തീർത്തു കൊടുക്കണം. അപ്പൊ അവരെ തിരക്കിനാവും നമ്മൾക്ക് മുൻഗണന കൊടുക്കേണ്ടത്. അപ്പൊ നമ്മളൊരു ഇഷ്ടങ്ങളും ഒരു സമാധാനത്തിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിനോട് എനിക്കൊരു താല്പര്യക്കുറവ്. എൻ്റെതൊക്കെ ഞാൻ നന്നായിട്ട് ചെയ്യും. ആദ്യം ഇതുവരെയും ഞാൻ എല്ലാവർക്കും തയ്ച്ചു കൊടുത്ത് ഇത്രയും വർഷം ഞാൻ എല്ലാവർക്കും വേണ്ടി ജീവിച്ചു. ഇനി ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തിയിട്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ പോവാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്വസ്ഥതയും സമാധാനം. പിന്നെ എനിക്കത് ചെയ്യുമ്പോൾ ഈ പൊടിയുടെ അലർജി ഭയങ്കര, അപ്പൊ അതൊന്ന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ ഇന്നൊന്നും ഇങ്ങനെ മാറി നിൽക്കുക. അപ്പോ അതങ്ങനെ അവിടെ നിൽക്കുമ്പോ ഞാൻ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്താൽ എനിക്ക് എല്ലാ കാര്യവും കൂടുതൽ എനിക്ക് അമ്പലങ്ങളിൽ പോയിട്ട് തൊഴാനും പ്രാർത്ഥിക്കാനും ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോവാനും എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ അങ്ങനെ തിരക്കിട്ടൊരു ജീവിതം ഇനി വേണ്ട. അപ്പൊ തിരക്കില്ലാതെ മനസ്സിന് സന്തോഷം തരുന്ന എന്തെങ്കിലും ഒരു പണി കണ്ടെത്തുക എന്നുള്ള പോലെയാണ് ഞാൻ ഈ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഉരുത്തിരിഞ്ഞ് വരുന്നതിനനുസരിച്ച് ഇനിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പോകും. അപ്പൊ ഈ വരുന്ന വൃശ്ചികം 1-ാം തീയതി ശോഭപറമ്പിൽ വെച്ചിട്ട് എൻ്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടക്കുകയാണ്. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, തീർത്ഥം ഗ്രൂപ്പ് ഉയർന്ന് നല്ല നിലയിലായി വരട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ.
ശരി, അപ്പൊ ഇനി ശോഭപറമ്പിലെ തീർത്ഥം ഗ്രൂപ്പിന്റെ നറുക്കെടുപ്പിന്റെ വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.